രാവിലെ നമ്മൾ രണ്ട് കുഞ്ഞു കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോവുകയാണ് കേട്ടോ. സ്കൂളിലല്ല, ഒരു ബസ് കയറ്റി വിടാനായിട്ട്. അപ്പോൾ നമ്മുടെ ശ്രീനാഥേട്ടൻ്റെ വീട്ടിൽ നിന്ന് അടുത്ത ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് വന്നിട്ട് ടോണിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
ഹലോ,
അപ്പോൾ ടോണിച്ചേട്ടൻ്റെ പിള്ളേരെ സ്കൂളിൽ വിടാനായിട്ട് ബസ് കയറ്റി വിടാനായിട്ട് പോവുകയാണ് കേട്ടോ. അവർ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. അവരുടെ യൂണിഫോം ഉണ്ട്, ക്യാപ്പും എല്ലാം വെച്ചിട്ടാണ് പോകുന്നത്.
നിൽക്കുന്നത് ബസ് ഇപ്പം മേളിൽ കിടക്കും. അവിടെ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടേക്കുവാന്ന് തോന്നുന്നു.
ഓക്കെ.
പതുക്കെ ഇതാ ഫസ്റ്റ് സ്റ്റോപ്പ്.
ആ ഹാ ഹാ
അപ്പോൾ എനിക്ക് കാണാൻ പറ്റും അവന്മാർ സ്കൂളിലെത്തുന്നത്.
ഓക്കെ. അതായത് പിള്ളേർ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ബസ് നോക്കി ഇപ്പോൾ ട്രാക്ക് ചെയ്യാനുള്ള ആപ്പെല്ലാം ഉണ്ട്. ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടല്ലോ. ബസ് കറക്റ്റ് സ്റ്റോപ്പിൽ തന്നെ വന്ന് നിർത്തി. പിള്ളേരെ പിക്ക് ചെയ്തു. പിള്ളേർ വണ്ടിക്കകത്ത് ഇരിക്കുന്നിടം വരെ വണ്ടി മൂവ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മുടെയൊക്കെ അവിടെ പിള്ളേർ വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ വണ്ടി എടുത്തുകൊണ്ട് പറന്നു പോവല്ലേ. ഇപ്പോൾ പിള്ളേരകത്ത് കയറി ഇരിക്കാനുള്ള ടൈം വരെ കൊടുക്കുന്നുണ്ടല്ലേ.
ആ ആ അതൊക്കെ ഇരുത്തും, അത് കഴിഞ്ഞിട്ട് പോകത്തുള്ളൂ. അത് മാത്രമല്ല, ഇപ്പോൾ എട്ട് ഇരുപത്, കാരണം എട്ട് ഇരുപതാകുമ്പോൾ കൃത്യം വണ്ടി ഇവിടെ എത്തും.
ആ ഹാ കറക്റ്റ് ടൈമിംഗ് ആണ്.
അടുത്ത സ്റ്റോപ്പിൽ എട്ട് ഇരുപത്തൊന്നാണെങ്കിൽ എട്ട് ഇരുപത്തൊന്നിന് അവിടെ എത്തും.
ആ ഹാ
മിക്കപ്പോഴും കറക്റ്റ് ടൈമിങ്ങാണ്.
ഓക്കെ. അടുത്ത വീട്ടിൽ നോക്കി ഫോർ ബൈ ഫോർ വണ്ടിയിൽ കിടക്കണ നോക്കി ഒരു ബോട്ടുണ്ട്. എല്ലാം ട്രെയിലറൊക്കെ വെച്ച് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നെ നമ്മൾ തൊട്ടടുത്തായിട്ട് അടുത്ത വീട്ടിലെ ആൾക്കാർ അവർക്ക് വേണ്ടാത്ത സാധനങ്ങൾ കളയാനായിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനമാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോകാം കേട്ടോ. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. കുറേ സംഭവങ്ങളൊന്നും ഇവിടുന്ന് പഠിക്കാനുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ സിഡ്നി പോക്ക് നടക്കുന്നു തോന്നുന്നില്ല കേട്ടോ. നല്ല സൂപ്പർ ടയേർഡ് ആയതുകൊണ്ട് ഡോക്ടറെ കാണാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് കാണാം ഇനി ബാക്കിയുള്ളത് എന്തൊക്കെയാവുന്നുള്ളത്. ടോണിച്ചൻ്റെ വണ്ടി ഹൈലക്സ് ആണ്. അതിനകത്ത് ബി എഫ് ഗുഡ്രിച്ചിൻ്റെ ഓൾട്ടറൈൻ ടയർ യൂസ് ചെയ്തിട്ടുണ്ട്. സസ്പെൻഷൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ഡോക്ടറൊന്നും കാണാണ്ട് ഇനി വേറെ വഴിയില്ലാണ്ടായി. ഇനി പോകാനൊന്നുമില്ല, നേരത്തെ പോകാനൊന്നുമില്ലായിരുന്നു. അപ്പോൾ കഴിക്കുന്ന എല്ലാ സ്പോട്ടിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടോണിച്ചേട്ടൻ്റെ കൂടെ ഡോക്ടറെ കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കൂടെ അതേ ബാക്കിലൊരു കുഞ്ഞു പീക്കിനും കൂടി ഇരിപ്പുണ്ട്. ഹലോ, അവനോട് ബിസിയാണ് കേട്ടോ. ഇവിടുത്തെ സ്കൈക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ടോ?
ആണോ?
നാട്ടിൽ കാണുന്ന പോലെയല്ലേ ഇവിടുത്തെ ഒരു.
ഫസ്റ്റ് നമ്മളിത് ആദ്യമായിട്ടൊരു കങ്കാരുവിനെ നേരിട്ട് കണ്ടു കേട്ടോ. എന്നെ സ്വസ്ഥമായിട്ട് കാണാൻ പറ്റിയില്ല, രണ്ട് കുഞ്ഞിതായിരുന്നു, റോഡിൻ്റെ സൈഡിൽ നിൽക്കുമായിരുന്നു കേട്ടോ.